എടാ മക്കളെ, കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് സങ്കടപ്പെടുത്തുന്ന നെഗറ്റീവ് വാർത്തകൾ മാത്രം കേട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ അത്യാവശ്യം സങ്കടത്തിലൊക്കെ ഇരുന്നതാണ്. പക്ഷേ ഇനിയിപ്പം ആശ്വസിക്കാൻ ഒരല്പം വകയുണ്ട്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തങ്ങളുടെ ഫസ്റ്റ് പ്രയോറിറ്റി ജീക്സൺ സിംഗ് തനോജമാണ് എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് അവർ അണിയറയിൽ കൂടി നീക്കങ്ങൾ നടത്തുന്നുണ്ട്. ജീക്സനെ എങ്ങനെയും തങ്ങളുടെ കൂടാരത്തിൽ എത്തിക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. പക്ഷേ ജീക്സനെ കിട്ടാതെ വന്നതോട് കൂടിയിട്ട് അവർ ഓൾട്ടർനേറ്റീവ്സിന് വേണ്ടി ചില ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്ന് കൂടി അറിയാൻ കഴിയുന്നുണ്ട്. അപ്പം ജീക്സനെ കിട്ടാതെ വന്നു എന്ന് പറയാനുള്ള കാരണം, ഇതുവരെയും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് കേരള ബ്ലാസ്റ്റേഴ്സിന് മുന്നിലേക്ക് ഒരു ഒഫീഷ്യൽ കോൺട്രാക്ട് മുന്നോട്ട് വെച്ചിട്ടില്ല, അല്ലെങ്കിൽ ഒരു ഫോർമൽ ഓഫർ ഇതുവരെ മുന്നോട്ട് വെച്ചിട്ടില്ല. അപ്പം നമുക്ക് ഊഹിക്കാൻ കഴിയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു സീസൺ കൂടിയെങ്കിലും കുറഞ്ഞത് ജീക്സൺ നമ്മളോടൊപ്പം കാണും. ജീക്സന് ഒരു വർഷം കൂടി കേരള ബ്ലാസ്റ്റേഴ്സിനൊപ്പം കരാറുണ്ട്. തൽക്കാലം ബ്ലാസ്റ്റേഴ്സ് താരത്തിനെ വിട്ടുകളയില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. കാരണം ഇതുവരെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഒരു ഫോർമൽ ഓഫർ വെച്ചിട്ടില്ല. ആസ് ഓഫ് now ഇതുവരെയുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പം ജീക്സൺ നമ്മളോടൊപ്പം തുടരാനാണ് സാധ്യത. പക്ഷേ ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുക എന്നറിയില്ല. ഏതായാലും നിലവിലെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഒരു ഫോർമൽ ഒഫീഷ്യൽ ഓഫർ ഇല്ലാത്തത് കൊണ്ട് ജീക്സൺ ഒരു വർഷം കൂടിയെങ്കിലും നമുക്കൊപ്പം ഉണ്ടായിരിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം.